നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ സ്കൂളിലെ ആനിവേഴ്സറി പരിപാടികളൊക്കെ കഴിഞ്ഞോ? ഞങ്ങളുടെ സ്കൂളിലത്തെയും കഴിഞ്ഞു കേട്ടോ. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഞാനൊന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടെ ഉണ്ടായ രസകരമായ അനുഭവങ്ങൾ, സന്തോഷങ്ങൾ, തമാശകൾ, അങ്ങനെ എല്ലാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആനിവേഴ്സറിയുടെ ഇടയിലുണ്ടായ ഒരുപാട് ഡാൻസ് പ്രോഗ്രാമുകളിൽ ഒരു ഡാൻസ് പ്രോഗ്രാമാണ് ഇത് കേട്ടോ. എങ്ങനെ ആ ഡാൻസിനെ വർണ്ണിക്കണം എന്നെനിക്കറിയില്ല. ഞാൻ കുറേ പ്രാവശ്യം, എത്ര പ്രാവശ്യം അത് റിപ്പീറ്റ് ചെയ്ത് കണ്ടു എന്നും എനിക്കറിയില്ല. ഒരു കഷ്ടകാലത്തിന് എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനതിൻ്റെ വീഡിയോ എടുത്തില്ല. ഞാൻ ആ പാട്ടിലും ഡാൻസിലും അങ്ങോട്ട് മുഴുകി അവിടെ ഇരുന്ന് പോയി. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് എനിക്കത് പിന്നെയും കാണാനുള്ളൊരു ആഗ്രഹമൊക്കെ തോന്നി. പിന്നെ എന്ത് ചെയ്യും എന്ന് ഓർത്തിരിക്കുമ്പോഴായിരുന്നു എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഫ്രണ്ട് ആ സ്കൂളിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ച് പഠിച്ച് വന്നപ്പോൾ അതിലത്തെ കൃഷ്ണൻ എൻ്റെ ഫ്രണ്ടിൻ്റെ മോളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവളെ കൊണ്ട് ആ വീഡിയോ സെൻഡ് ചെയ്യിപ്പിച്ചിട്ട് എത്ര പ്രാവശ്യം ഞാനത് കണ്ടു എന്ന് എനിക്കറിയില്ല. എനിക്കറിയാവുന്നവർക്കൊക്കെ ഞാനത് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഞങ്ങളുടെ സ്കൂൾ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സി എൻ എൻ സ്കൂള് ചേർപ്പിലുള്ളതാണ് കേട്ടോ. അപ്പോൾ സി എൻ എൻ ഗേൾസ് ഉണ്ട്, ബോയ്സ് ഉണ്ട്. C N N girls L P ഉണ്ട്, ബോയ്സ് എൽ പി ഉണ്ട്, ഹൈസ്കൂള് ഗേൾസ് ഉണ്ട്, ഹൈസ്കൂൾ ബോയ്സ് ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം സെപ്പറേറ്റഡ് ആണ്. അതിൽ ശ്രീശങ്കര എന്ന് പറയുന്ന ഒരു L K G U K G department മാത്രമാണ് അവിടെ മിക്സ്ഡ് ആയിട്ടുള്ളൂ. ബാക്കി എല്ലാതും സെപ്പറേറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ആ കാര്യത്തിൽ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു താല്പര്യക്കുറവുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാലഘട്ടത്തിൽ ഗേൾസും ബോയ്സും മിക്സഡായിട്ട് പഠിക്കേണ്ട ഒരു സമയത്ത് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വെച്ചേക്കണത് അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കാലാകാലങ്ങൾക്ക് മുന്നേ ആ സ്കൂൾ അങ്ങനെയായിരുന്നു, അവിടുത്തെ സിസ്റ്റം അങ്ങനെയായിരുന്നു. ഇപ്പം നമ്മുടെ തൃശ്ശൂർ മോഡൽ ഗേൾസ് ബോയ്സ് അങ്ങനെ സെപ്പറേറ്റഡ് ആണല്ലോ, അതുപോലെ തന്നെ ഈ സ്കൂളും ഒരുപാട് കാലം മുന്നേ അങ്ങനെയാണ്. പിന്നെ എയ്ഡഡ് സ്കൂളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര റിച്ച് ആയിട്ടുള്ളൊരു സെറ്റപ്പ് ഒന്നുമല്ല. നമ്മളൊരു സാധാരണ എന്താ പറയുക, എല്ലാ പാരൻസിനും അഫോർഡബിൾ ആവുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ആ സ്കൂളിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. എങ്കിലും ഞങ്ങൾ മോശക്കാരൊന്നുമല്ല. ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിലുള്ള ഒരു ടോപ്പ് ലെവലിൽ എത്താനായിട്ടൊക്കെ ഞങ്ങൾ ട്രൈ ചെയ്യും. അതുപോലെ തന്നെ ഞങ്ങളെ ഡാൻസ് സ്റ്റെപ്പുകൾ, പിന്നെ ബോയ്സിൻ്റെ ഡാൻസിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ഗേൾസിൻ്റെ പോലെ ക്ലാസിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നത് വളരെ കുറവാണല്ലോ. പിന്നെ അവർക്കിഷ്ടമുള്ള ഒരു സ്റ്റെപ്പും കാര്യങ്ങളിലേക്കൊക്കെയല്ലേ നമുക്ക് അവരെ ലീഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ബോയ്സ് മാത്രമുള്ള ഡാൻസുകൾ ഉണ്ടായിരുന്നു, ഗേൾസ് മാത്രമുള്ള ഡാൻസുകൾ ഉണ്ടായിരുന്നു, പിന്നെ ബോയ്സും ഗേൾസും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഡാൻസുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം നമ്മുടെ കണ്ണിന് കൗതുകം തരുന്ന ഒരുവിധം എല്ലാ കലാപ്രവർത്തനങ്ങളും ചേർത്തുകൊണ്ടായിരുന്നു ആ ആനിവേഴ്സറി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. എൻ്റെ മോനും ആനിവേഴ്സറിക്ക് ഡാൻസിനുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ പരിപാടികളും കാണാനായിട്ട് സാധിച്ചില്ല. അവർ ഡ്രസ്സ് ചെയ്യുക, മേക്കപ്പ് ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിലുള്ള കാരണം പിന്നെ നമുക്കൊരു തിക്കും തിരക്കും ടെൻഷനൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാ പരിപാടികളും കാണാനൊന്നും എനിക്കും പറ്റിയില്ല. പിന്നെ എനിക്കൊരു പ്രതീക്ഷയുണ്ട്, നാളെ എൻ്റെ കുട്ടികൾ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, എനിക്ക് ആനിവേഴ്സറിയുടെ പരിപാടികളൊക്കെ കാണാൻ പറ്റുന്നത്. പക്ഷേ നമ്മുടെ ടീച്ചേഴ്സിൻ്റെ കാര്യം ആലോചിച്ച് നോക്കൂല്ലേ, അവരെ കുട്ടികൾ ഒരിക്കലും വലുതാവില്ല. അവരെ കുട്ടികൾ എന്നും നാലാം ക്ലാസ്സിലാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്കാണ് കുറച്ചുകൂടെ ഭാഗ്യം കേട്ടോ. അവർക്ക് ഈ പറഞ്ഞ പോലെ ആനിവേഴ്സറിക്കൊന്നും എല്ലാ പരിപാടിയും കാണാനൊന്നും പറ്റില്ല. ഒരു ക്ലാസ്സിൽ തന്നെ ഒത്തിരി കുട്ടികൾ ഡാൻസിനുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവരുടെ എല്ലാ ഉത്തരവാദിത്തം ടീച്ചേഴ്സിനായിരിക്കുമല്ലോ. രണ്ടാം ക്ലാസ്സിലെ കുട്ടികളാണെങ്കിൽ എന്നും രണ്ടാം ക്ലാസ്സിൽ, ഒന്നാം ക്ലാസ്സിലെ കുട്ടികളാണെങ്കിൽ എന്നും ഒന്നാം ക്ലാസ്സിൽ. നമ്മുടെ കുട്ടികളൊക്കെ വലുതായി വലുതായി വേറെ വേറെ ക്ലാസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ടീച്ചേഴ്സ് മാത്രം അവരുടെ ഉണ്ണികൾ എല്ലാ പ്രാവശ്യം ഒരേ ക്ലാസ്സിലായിരിക്കും. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ടീച്ചേഴ്സിൻ്റെ ഡാൻസാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. ഇത് സി എൻ എൻ ഗേൾസിലെ ടീച്ചേഴ്സിൻ്റെ ഡാൻസ് ആയിരുന്നു കേട്ടോ. ഞങ്ങളുടെ പരിപാടികളെക്കുറിച്ചൊക്കെ ഞാൻ വിശദമായിട്ട് ഈ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പം നിങ്ങളുടെ ആനിവേഴ്സറി ആയിരുന്നോ ഞങ്ങളുടെ ആനിവേഴ്സറി ആയിരുന്നോ നല്ലൊരു ആഘോഷമായതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഡാൻസ് ഏതാണെന്ന് മനസ്സിലായില്ലേ? അതന്നെ നമ്മുടെ കൃഷ്ണൻ വന്ന് ഡാൻസ് കളിച്ചില്ലേ, ആ ഡാൻസ് തന്നെയാണിത് കേട്ടോ. അതിൻ്റെ തുടക്കം എങ്ങനെയായിരുന്നു. ഈ ആനിവേഴ്സറിയോട് എനിക്ക് കുറച്ച് ആത്മബന്ധം കൂടി ഉണ്ടായിട്ടോ. അത് ഉണ്ടാക്കി എടുത്ത ആള് എൻ്റെ മോൻ്റെ ക്ലാസ് ടീച്ചറായിട്ടുള്ള സജിത ടീച്ചറാണ്. അപ്പോൾ സജിത ടീച്ചർ ഒരു ദിവസം എന്നെ ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, തനിക്ക് കുട്ടികളെ ഒന്ന് ഡാൻസ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ചിരിയാ വന്നേ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഡാൻസ് വളരെയധികം ഇഷ്ടമാണ് എന്നല്ലാതെ ഡാൻസ് പ്രാക്ടീസ് ചെയ്തിട്ടോ പഠിപ്പിച്ചിട്ടോ ഒന്നും വലിയ ഐഡിയ ഒന്നുമുള്ള ആളല്ല കേട്ടോ. അപ്പോൾ ടീച്ചർ പറഞ്ഞു, കുഴപ്പമില്ല, താൻ എൻ്റെ ഒപ്പം ഒന്ന് നിന്ന് തന്നാൽ മതി, ബാക്കി നമുക്ക് രണ്ടാൾക്കും കൂടെ സെറ്റാക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ശരി, എന്നാൽ ടീച്ചർ എന്താ വെച്ചാൽ ചെയ്തോ. അപ്പോൾ ടീച്ചർ പറഞ്ഞു, തനിക്കിപ്പോൾ ജോലിയില്ലാതെ ഫ്രീ ആയിട്ടിരിക്കല്ലേ, അപ്പോൾ ജോലിയുള്ള അമ്മമാർ ഉണ്ട്, ഡാൻസ് അറിയണവരൊക്കെ എനിക്കുണ്ട് എന്ന് അറിയാം, പക്ഷെ അവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു. ഓക്കെ ശരി ടീച്ചറെ, എന്നാൽ ഞാനും വരാം എന്നുള്ള രീതിയിൽ ഞാനും സമ്മതിച്ചു. ഈ ഞാനും വരാം എന്ന് ഞാൻ ടീച്ചറോട് സമ്മതിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ മനസ്സിൽ കൂടെ ഒരു കാര്യം പോയി. ഞങ്ങൾ ടൂറ് പോയപ്പോൾ ഈ ടൂറിസ്റ്റ് ബസ്സിൽ പതിനാലാം രാവിൻ്റെ ഷാർജ ടു ഷാർജയിൽ ജയറാമിൻ്റെ സോങ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ടീച്ചർ പറഞ്ഞു നമ്മൾ ആ സോങ്ങാണ് കളിക്കാൻ പോകുന്നത് എന്ന്. ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പോൾ ഞങ്ങളുടെ ടൂറിസ്റ്റ് ബസ്സിൽ നിമിഷ എന്ന് പറഞ്ഞിട്ടുള്ള ഞങ്ങളുടെ ഫ്രണ്ട് നല്ല സ്റ്റൈലായിട്ട് നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. ടീച്ചർ ഇത് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നൊരാൾ നിമിഷയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ആ അവളെ കയ്യിൽ നിന്ന് കുറേ സ്റ്റെപ്പുകളൊക്കെ പഠിച്ചതിന് ശേഷം നമുക്ക് പോയിട്ട് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കാമെന്ന്. ഓക്കെ. അത് കഴിഞ്ഞിട്ട് ടീച്ചർ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ ഉടനെ ഞാൻ അവളെ വിളിച്ചു കേട്ടോ. അപ്പോൾ അവൾ കുറച്ച് ബിസി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടാമത് വിളിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു എന്താ ചേച്ചിന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ എടി ഒരു കാര്യമുണ്ട്, നിനക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അവൾ ചോദിച്ചു, നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ലേ, നിങ്ങൾ എന്തിനീ ആവശ്യമില്ലാത്ത വഴി പോണ കാര്യമൊക്കെ ഏറ്റെടുക്കാൻ നിൽക്കണേന്ന് പറഞ്ഞിട്ട് എന്നെ ചീത്ത പറഞ്ഞു കേട്ടോ. എൻ്റെ പിന്നിൽ അവളുണ്ട് എന്നുള്ളൊരു ധൈര്യമാണോന്ന് എനിക്കറിയില്ല. എന്തായാലും ഞങ്ങളുടെ ഡാൻസ് പഠനം അവിടെ ആരംഭിക്കുകയായിരുന്നു. ഈ ചേർപ്പ് എന്ന് പറയുന്ന നാടേ കരകൗശലങ്ങൾക്ക് വളരെ പ്രശസ്തിയായിട്ടുള്ള ഒരു നാടാണ് കേട്ടോ. ഈ ചൊവ്വൂര് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ? അതന്നെ, മരത്തിൽ പണിയുന്ന പണികൾക്ക് അവരെ കഴിഞ്ഞിട്ടേ ആൾക്കാരുള്ളൂ കേട്ടോ. കണ്ടില്ലേ, എന്ത് മനോഹരമായിട്ടാണല്ലേ, ഒരു നല്ല കവിത പോലെ, ഏഹ് ഒരു നല്ല കഥ പോലെ, അങ്ങനെയൊക്കെ നമുക്ക് പറയേണ്ടി വരും. അത്രയ്ക്കും എന്താ പറയുക, ഫിനിഷിങ്ങോട് കൂടിയിട്ട് നമുക്കൊരു ഒരു നെഗറ്റീവ് സൈഡ് അവിടെ കണ്ടുപിടിക്കാനേ പറ്റില്ല കേട്ടോ. ഓരോന്നും മറ്റതിനേക്കാൾ ഗംഭീരം എന്ന് നമുക്ക് പറയേണ്ടി വരും. ഈ പുലിയും പോത്തും ഒക്കെ നിൽക്കണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എന്ത് രസമായിട്ടാണെന്നറിയോ അതിൻ്റെ ഒരു സത്യം പറയാലോ, ഇതൊന്നും വർണ്ണിക്കാൻ മാത്രം ഞാൻ വളർന്നിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. കാരണം അത്രയ്ക്കും ഡീറ്റെയിൽ ആയിട്ട് നമ്മളവിടെ നിന്ന് ഓരോന്നും വീക്ഷിക്കുമ്പോഴേ കണ്ടില്ലേ, ഈ ശിവൻ്റെ സ്റ്റാച്ചു പോലെയുള്ളതും ആ പുലി നിൽക്കണതും ആ മരത്തിൽ തീർത്ത ടേബിളും ഒന്നൊന്നിനും ഇത് മെച്ചായിരുന്നു. വരുന്ന തലമുറയ്ക്കും ഈ കഴിവുകളൊക്കെ നന്നായിട്ടുണ്ടെന്ന് വേണം പറയാനായിട്ട്. ഇത് ന്യൂസ് പേപ്പറിൽ തീർത്തേക്കണ ഒരു തീവണ്ടിയാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ഞാൻ ആളല്ല. യൂട്യൂബിലും പിന്നെ അതുപോലെ തന്നെ ന്യൂസ് ചാനലുകളിലും ഒക്കെ ഇതിനെക്കുറിച്ചിട്ടുള്ള സംഭാഷണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടി അതെങ്ങനെയാണ് ചെയ്തെടുത്തതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് യൂട്യൂബിൽ അതിൻ്റെ വിശദീകരണമൊക്കെ പറഞ്ഞിട്ടുള്ള ഒത്തിരി വീഡിയോസ് ഉണ്ട് കേട്ടോ. ജീനുകൾ പാരമ്പര്യവാഹകരാണ് എന്ന് പറയുന്നത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. ഇത് പാരമ്പര്യത്തിൻ്റെ മാത്രം കഥയല്ല. ഒരു കുട്ടി കഷ്ടപ്പെട്ട് അതിന് വേണ്ടിയിട്ട് അവൻ്റെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ചെയ്തതിൻ്റെ ഒരു കഠിന പ്രയത്നത്തിന്റെ കഥയും കൂടി അതിൻ്റെ പിന്നിലുണ്ട്. ആ ഇടയിലിരിക്കുന്ന അദ്ദേഹത്തിന് സ്റ്റാച്ചു ആണോ എന്ന് മാത്രം എന്നോട് ചോദിക്കരുത് കേട്ടോ. അപ്പം അദ്ദേഹം കൈകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒത്തിരി സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ തട്ടിപ്പൊട്ടിക്കുകയോ ബാഗിലിട്ട് കൊണ്ടുവരികയോ ഒക്കെ ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടും കൂടിയാണ് അദ്ദേഹം അവിടെ ഇരിക്കണത് അല്ലേ. അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം അതിൻ്റെ ഒരു സംരക്ഷണം കൂടി അദ്ദേഹത്തിൻ്റെതാണല്ലോ. ഇപ്പം മനസ്സിലായല്ലോ, കരകൗശല വസ്തുക്കളുടെ ഒരു വലിയ ശേഖരം തന്നെ ഈ ചേർപ്പിലുണ്ട് എന്നുള്ളത്. അത് മാത്രമല്ല, അവരവരെ മക്കളെയും കൂടി അങ്ങനെ ട്രെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കലാബോധമുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നല്ല രീതിയിൽ തന്നെ അത് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുട്ടിക്ക് എന്താണോ താല്പര്യം അല്ലെങ്കിൽ അവനുള്ള കഴിവ് അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളുടെ വീടൊക്കെ നല്ല ഭംഗിയാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇവിടെ വന്ന്, സ്കൂളിലല്ല, ഇങ്ങനെയുള്ള ആളുകളെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന പോലെ അവർ ചെയ്തു തരുന്നുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും വേറൊരു എക്സിബിഷൻ ഹാൾ ഉണ്ടായിരുന്നു. അവിടെ ഈ ആന പൂരം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കുട്ടികൾ കണ്ടില്ലേ ഒരു ഫൗണ്ടെയിൻ സെറ്റ് ചെയ്തേക്കണു, അതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ബാക്കിൽ ഒരു പ്ലാസ്റ്റിക് കവറൊക്കെ വെച്ച് കൊടുത്തിട്ട് വെള്ളം തെറിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേ സമയം തന്നെ സ്റ്റേജിൽ അപ്പുറത്തെ സൈഡിൽ ഇൻസ്ട്രുമെൻസൊക്കെ വായിച്ചും മ്യൂസിക്കൊക്കെ ചെയ്തും ഒത്തിരി പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എല്ലാ പരിപാടികളിലും ഒരുപോലെ പങ്കെടുക്കാനൊന്നും നമുക്ക് പറ്റിയില്ല. കാരണം നമുക്ക് നമ്മുടെ കുട്ടികളെ മേക്കപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഡാൻസിലെ ഹൈലൈറ്റ് താരാണ് ഈ നിൽക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങളൊരു അറബീനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പതിനാലാം രാവിൻ്റെ ആണല്ലോ ഡാൻസ്. അപ്പം ഞങ്ങൾക്ക് എന്തായാലും ഒരു അറബി വേണം. അപ്പം ഇതാണ് എൻ്റെ സ്വന്തം പ്രോപ്പർട്ടി, ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പ്രോപ്പർട്ടിയാണ് ഈ നിൽക്കണത് കേട്ടോ. ഇദ്ദേഹമാണ് നമ്മുടെ സ്വന്തം മകൻ. ഈ കൂട്ടത്തിൽ ഞങ്ങൾക്ക് അങ്ങനെ എൻ്റെ മോൻ നിൻ്റെ മോൻ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതാണ് നമ്മുടെ എല്ലാം എല്ലാമായി രണ്ട് ടീച്ചേഴ്സ്. അവരും നല്ല തിരക്കിലാണ് കേട്ടോ. ഞങ്ങൾ പാരൻസിനേക്കാളും ടെൻഷൻ അവർക്കായിരുന്നു. ഞങ്ങൾ പാരൻസിനൊക്കെ ഒരു തമാശ പോലെ ഞാൻ തോന്നുന്നുണ്ട് ഫീൽ ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ കുട്ടികൾ ഡാൻസ് കളിക്കണോ അത് കാണാനൊരു ഭംഗി, പ്രത്യേകിച്ച് ആൺകുട്ടികളല്ലേ. അതിലെത്ര പേര് ഡാൻസേഴ്സ് ആവുന്നൊന്നും നമുക്കറിയാനൊന്നും പറ്റില്ലല്ലോ. അതിൽ ഇൻട്രസ്റ്റിംഗ് ആയവരും അധികമൊന്നും ഇല്ല. പക്ഷെ അവർ സ്റ്റേജിൽ കയറി കളിക്കണ കാണാൻ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ടീച്ചർമാർ രണ്ടുപേരും ഭയങ്കര സീരിയസ് ആയിരുന്നു കേട്ടോ. കുട്ടികളുടെ കോസ്റ്റ്യൂമ്, അവരുടെ സ്റ്റെപ്പുകൾ. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഡാൻസ് പഠിപ്പിക്കൽ കുറച്ച് നാളെ ഉണ്ടായുള്ളൂ. പിന്നെ എൻ്റെ കുറച്ച് സ്റ്റെപ്പുകളും ടീച്ചർ ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, സതി എനിക്ക് ഡാൻസ് കളിക്കാനൊന്നും അറിയില്ല കേട്ടോ എന്നാണ് പറഞ്ഞത്. അവസാനം ടീച്ചർ എന്തായി, ഡാൻസ് ടീച്ചറും കൂടിയായി. അപ്പോൾ ടീച്ചറുടെ കുറേ സ്റ്റെപ്പുകളും അതിലുണ്ടായിരുന്നു കേട്ടോ. എന്തിന്, പരിപാടിയുടെ തലേ ദിവസം വരെ ടീച്ചർ സ്റ്റെപ്പ് മാറ്റിയിട്ടുണ്ട്. ഒരു കാര്യത്തിൽ നൂറിൽ നൂറ് ശതമാനം കൊടുക്കുക എന്നുള്ളത് അവരുടെ ഒരു പോളിസി ആയിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. വീഡിയോ എടുക്കണത് കണ്ടിട്ടാണ് ഈ പേപ്പർ വെച്ചിട്ട് മുഖം മറച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ കുട്ടികളൊക്കെ കണ്ടില്ലേ, എന്തൊരു ക്യൂട്ടല്ലേ കാണാനായിട്ട്. എല്ലാ പാരൻസും എല്ലാ കുട്ടികളെയും കൺസിഡർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മോനെ തന്നെയാണോ മേക്കപ്പ് ചെയ്യണമെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമല്ല, എല്ലാവരും എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരുടെ സഹകരണത്തോടു കൂടി നല്ല ഭംഗിയായിട്ട് ഞങ്ങൾ ആ പരിപാടി അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുകയായിരുന്നു. മേക്കപ്പ് ഒക്കെ ചെയ്യാനായിട്ട് ഇവന്മാർക്ക് നല്ല മടിയാ. ഇതെന്തിനാ പെണ്ണുങ്ങളെ പോലെ ഞങ്ങൾക്ക് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് തരണേ, ഞങ്ങൾക്ക് ലിപ് ബാമൊക്കെ ഇട്ട് തരണേ, അതിൻ്റെ ആവശ്യം എന്താ ഉള്ളേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡാൻസിന് വേണ്ടിയിട്ട് കുറച്ച് ഭംഗിയാവണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരെ കൊണ്ട് അതൊക്കെ സമ്മതിപ്പിച്ചത് കേട്ടോ. ഇവരെ ഡീൽ ചെയ്യാനായിട്ട് അത്ര ഈസി ഒന്നുമല്ല കേട്ടോ. നമ്മുടെ ടീച്ചേഴ്സൊക്കെ സ്കൂളിൽ മൈക്ക് വെച്ച് നടക്കണവരൊക്കെ ഉണ്ട്. അപ്പം ഞാൻ സജിത ടീച്ചറുടെ അടുത്ത് തന്നെ ചോദിച്ചു, ടീച്ചർ എന്തിനാ മൈക്കൊക്കെ വെച്ചേക്കണേന്ന്. കുറച്ച് നാളെ ഇവരെ ഡാൻസ് പഠിപ്പിക്കാനും ഒക്കെ പോയപ്പോൾ എനിക്ക് മനസ്സിലായി മൈക്കിൻ്റെ ആവശ്യം വളരെ അത്യാവശ്യമായിട്ടുണ്ടെന്ന്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഈ ഒരാളുള്ളതിനൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞു വിടുമ്പോൾ അവരെ ടീച്ചേഴ്സിനെ ശരിക്കും സമ്മതിക്കണം കേട്ടോ. പ്രത്യേകിച്ച് ഇവർ ടീമാകുമ്പോൾ ഇവർക്ക് ഇത്തിരി ധൈര്യം കൂടും. ഒരു കുഞ്ഞുവാവനെ കണ്ടില്ലേ, ചേട്ടനെ ഡാൻസ് കളിപ്പിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം നാടൻ പാട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയിൽ സൈഡിൽ സ്റ്റേജിൽ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലുള്ള പരിപാടിയാണ് ഈ നാടൻ പാട്ട്. നാടൻ പാട്ട് ടീച്ചേഴ്സിൻ്റെ എല്ലാ കുട്ടികളും കൂടി കളിക്കണതാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഇതേ നമ്മുടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം അവരെ ഫ്രീ ആയിട്ട് അധികം നേരം വിടാൻ പറ്റില്ല, ഡ്രസ്സിലൊക്കെ ആകെ അഴുക്കാക്കേ. പിന്നെ കളി തുടങ്ങും. അപ്പോൾ പുറത്തേക്ക് പോകാണ്ടിരിക്കാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അന്നാ പിടിച്ച് കെട്ടിയിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മതിക്കൂല. ഒരു പാരൻറ്റ് കണ്ടില്ലേ മേക്കപ്പ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഇവരുടെ മുഖത്ത് എന്തിട്ട് കഴിഞ്ഞാൽ ഇവർ കുറച്ചു നേരം കഴിഞ്ഞ് വരുമ്പോഴേക്കും എല്ലാം പോയിട്ടുണ്ടാവും. ഇതാ ഇതാണ് ടീം, നമ്മുടെ ഡാൻസ് ടീം ഇതാണ്. അപ്പം ഇതാണ് നമ്മുടെ ടീച്ചേഴ്സ് കേട്ടോ. അവരുടെ ഒത്തിരി കഷ്ടപ്പാടിൻ്റെ അധ്വാനത്തിൻ്റെ ഒക്കെ ഫലമായിട്ടാണ് നന്നായിട്ട് അവർ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഡ്രസ്സ് എടുക്കാനായിക്കോട്ടെ, പിന്നെ അതുപോലെ തന്നെ ഡാൻസിനായിക്കോട്ടെ, എല്ലാത്തിനും അതെ കേട്ടോ. കാണുന്നതാണ് സ്റ്റേജ് കേട്ടോ. അപ്പോൾ കുട്ടികളെയൊക്കെ റെഡിയാക്കി സെറ്റാക്കി ടീച്ചേഴ്സിനെ ഏൽപ്പിച്ചതിന് ശേഷം ഞങ്ങൾ സ്റ്റേജിൽ വന്നിരുന്നു. ഞാൻ ചെന്നിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും പരിപാടികൾ തുടങ്ങിട്ടോ. അപ്പോൾ ഇത് പാരൻസിൻ്റെ ഡാൻസ് ആയിരുന്നോ അല്ലെങ്കിൽ ടീച്ചേഴ്സിൻ്റെ ഡാൻസ് ആയിരുന്നോ എന്ന് ചോദിച്ചാൽ എൻ്റെ കയ്യിൽ മറുപടിയില്ല. ഞാൻ ചെന്നിരിക്കുമ്പോൾ ഇതായിരുന്നു ഞാൻ കണ്ടത്.
നല്ല ഗംഭീരമായിട്ട് തന്നെ അവർ അവരുടെ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഈ ഡാൻസ് മൊത്തം ശരിക്കും മ്യൂസിക് ഇട്ടിട്ട് ഇതിൽ കാണിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്ക് ടെക്നിക്കലായിട്ട് കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ട് നമുക്കത് പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം അതുകൊണ്ട് എനിക്കിങ്ങനെ അവരുടെ ഡാൻസ് മനോഹരമായിരുന്നു എന്ന് പറയാൻ മാത്രമേ പറ്റുള്ളൂ. ഇവരുടെ ഡാൻസിൻ്റെ കോസ്റ്റ്യൂമൊക്കെ നല്ലതായിരുന്നു കേട്ടോ. ബ്ലാക്ക് ടോപ്പും പിന്നെ കളർഫുള്ളായിട്ടുള്ള ലെഗിൻസും പിന്നെ അതുപോലെ തന്നെ കളർഫുള്ളായിട്ടുള്ള ഷോളും പിന്നെ ഷോൾ ഇട്ടതും ഒക്കെ വളരെ രസമായിട്ടുണ്ടായിരുന്നു. നമുക്കാണെങ്കിലും ഇപ്പോൾ ഒരു ഡാൻസൊക്കെ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കോസ്റ്റ്യൂമായിട്ട് തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. സോങ്സൊക്കെ റീമിക്സ് തന്നെയായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും കളിക്കണ പോലെയൊക്കെ തന്നെ. അല്ലെങ്കിൽ റീമിക്സ് ചെയ്ത് കളിക്കുമ്പോൾ അതിനൊരു ഭംഗി തന്നെയല്ലേ. പണ്ടത്തെ പോലെ ഒരു സോങ് എടുത്തിട്ട് ഫുൾ ആ സോങ് കഴിയണവരെ കളിക്കുമ്പോഴേക്കും നമുക്ക് വെറുപ്പടിച്ചിട്ടുണ്ടാവും. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് തീരെ വെറുപ്പടിക്കില്ല കേട്ടോ. അതൊരു നല്ല കാര്യം തന്നെയാണ്. എനിക്ക് ഈ ഡാൻസ് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് മുഴുവനും കാണിക്കാനായിട്ട് നമുക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ അടുത്ത പരിപാടിയിലേക്ക് കടക്കുക. നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ ഡാൻസ് ആയിരുന്നു കേട്ടോ. അവർ നല്ല പഞ്ചിൽ ഇടം വല നോക്കാണ്ട് അടിച്ച് വെച്ച് മിന്നിച്ച് വിടുന്നുണ്ടായിരുന്നു. ഗംഭീര പരിപാടിയായിരുന്നു. ഇത് പ്ലസ് ടുകാരുടെ ഡാൻസ് ആണെന്ന് പറഞ്ഞത്. കാരണം അവിടെ പ്ലസ് വൺ പ്ലസ് ടു മാത്രമേ മിക്സഡ് ഉള്ളൂ. പിന്നെ L K G U K G മാത്രമേ ഞങ്ങൾക്ക് മിക്സഡ് ഉള്ളൂ. ഈ പാട്ടും ഞാൻ നന്നായി ആസ്വദിച്ചു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, രസമായിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ നമ്മുടെ നാലാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ് ടീമിൻ്റെ ഡാൻസുകൾ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഈ ഡാൻസിൽ ടീച്ചേഴ്സ് അവരെ ആദ്യമേ തന്നെ അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ടീം ആദ്യം കയറും, ആ സോങ് കഴിയുമ്പോഴേക്കും അടുത്ത ടീം കയറും, ആ സോങ് കഴിയുമ്പോഴേക്കും പിന്നത്തെ ടീം കയറും, അങ്ങനെ കേട്ടോ. അപ്പോൾ കുട്ടികളെല്ലാവരും നല്ല രസമായിട്ട് കളിച്ചു, നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ കുഞ്ഞു കുട്ടികൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഭംഗിയാണല്ലോ അല്ലേ. രണ്ടാം ക്ലാസ്സുകാർ, മൂന്നാം ക്ലാസ്സുകാർ, നാലാം ക്ലാസ്സുകാരുടെയും ഡാൻസാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അവർ ഇത്രയും യൂണീക്കായിട്ട് കളിക്കണത് തന്നെ ഒരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ അതേ അടുത്ത ടീം കയറി കേട്ടോ. അവരെ കോസ്റ്റ്യൂം നല്ല രസമുണ്ടായിരുന്നു. ചെക്ക് ഷർട്ടും വെള്ള ഷർട്ട് ഉള്ളിലും പിന്നെ അത് കഴിഞ്ഞിട്ട് മുണ്ടും സൂസറൊക്കെ എടുത്തിട്ട് അവരും നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളെ പഠിപ്പിച്ചു കൊടുത്തതൊക്കെ നല്ല താളത്തിൽ നല്ല രസമായിട്ട് തന്നെ അവർ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സ്റ്റാൻഡേർഡൊക്കെ ഒരുമിച്ചിട്ടാണ് തോന്നുന്നുണ്ട് കളിക്കണത്. അവർ നല്ല മനോഹരമായിട്ട് കളിച്ചു കേട്ടോ. പിന്നെ ദേ നെക്സ്റ്റ് ടീം കയറി. ആ ടീം കളർഫുള്ളായിരുന്നു. എല്ലാവർക്കും പല പല കളറായിട്ടായിരുന്നു. ഞങ്ങളുടെ കോസ്റ്റ്യൂമും ഏകദേശം ഉള്ളിൽ എല്ലാവരും വേറെ വേറെ കളറൊക്കെ ആയിട്ടായിരുന്നു സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരെ കണ്ടിട്ട് കുറച്ച് വലിയ കുട്ടികളാണെന്ന് തോന്നുന്നുണ്ട്. നാലാം ക്ലാസ് തന്നെയായിരിക്കും, പക്ഷെ കുറച്ച് വലിയ കുട്ടികളാണ്. അവർ പഠിപ്പിച്ചു കൊടുത്തതൊക്കെ നല്ല രസമായിട്ട് നല്ല ഭംഗിയായിട്ട് അവരും കളിച്ചു പോയിട്ടോ. പേഴ്സണലി തോന്നിയൊരു കാര്യം, ഇവരാണ് ശരിക്കും തകർത്ത ടീമെന്നാണ്. ഇവരെ സോങ്ങും നല്ല ഉഷാറായിരുന്നു, കുട്ടികളും നല്ല ഉഷാറായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പരിപാടി നടക്കുമ്പോൾ സമ്മാനം കൊണ്ടുപോയില്ലെങ്കിലും ആ ടീം ആ പരിപാടി കൊണ്ടുപോയി എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പിള്ളേർ തകർത്തു. അവരുടെ സോങ്ങും പിന്നെ അത് മാത്രമല്ല അവരുടെ കോസ്റ്റ്യൂമും പിന്നെ അവരുടെ ഒരു താളം ഒക്കെ ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല ആ സ്റ്റേജിൽ മൊത്തം ഒരു ഓളുണ്ടാക്കാനായിട്ട് ഈ ടീമിന് പറ്റിയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ അന്വേഷിച്ച് പറഞ്ഞത് ഇത് ഗീത ടീച്ചറുടെ ടീമാണെന്നാണ് കേട്ടോ. അപ്പോൾ ഗീത ടീച്ചറുടെ ടീം എന്തായാലും തകർത്തു, ഒരു സംശയവും ഇല്ല ആ കാര്യത്തിൽ.
അപ്പം അങ്ങനെ അടുത്ത ടീം സ്റ്റേജിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. ഈ ആൺകുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോയാലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പറയാതിരിക്കാൻ വയ്യാട്ടാ. ഞാനും ലേഖ ടീച്ചറും കൂടി പോയിട്ടായിരുന്നു ഞങ്ങളുടെ ടീമിന് കോസ്റ്റ്യൂമൊക്കെ എടുത്തത്. എൻ്റെ അമ്മേ, ഗേൾസിന് എന്തോരം ഡ്രസ്സായിരുന്നു, കണ്ടു കഴിഞ്ഞാൽ കൊതിയാവും നമുക്ക്. അതുപോലുള്ള കുറേ ഡ്രസ്സുകളുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ടീം കേട്ടോ. അപ്പം ഞങ്ങളുടെ ടീമിൽ ഹൈലൈറ്റ് ചെയ്ത് നിർത്തിയത് അറബീനെയായിരുന്നു. ഈ അറബീനെ ഇതേപോലെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങളൊരിക്കലും വിചാരിച്ചില്ല കേട്ടോ. ഈ കോസ്റ്റ്യൂമിൻ്റെ എല്ലാ കാര്യങ്ങളും പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ചിരിച്ചു മരിക്കും. അത് പറയണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് ഒരു ഡാൻസ് കളിക്കുമ്പോൾ എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞുതരാം. ആ തലയിലിട്ടേക്കണത് ഒരു തോർത്തുമുണ്ടും പിന്നെ തലയിൽ ആ തൊപ്പി പോലെ വെച്ചേക്കണത് കുക്കറിൻ്റെ വാഷറും പിന്നെ അത് കഴിഞ്ഞിട്ട് അതിലൊരു വള്ളി പോലെ ഇട്ടത് എൻ്റെ ഉടുപ്പിൻ്റെ ഫ്രോക്കിൻ്റെ ഒരു വള്ളിയും കൂടിയായിരുന്നു കേട്ടോ. ഇങ്ങനെ സെറ്റ് ചെയ്ത് കണ്ടപ്പോൾ ലേഖ ടീച്ചർക്കും സജിത ടീച്ചർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കണ്ടിട്ട് എനിക്കും ഭയങ്കര ഹാപ്പിയായി. സജിത ടീച്ചറുടെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അതിലൊരു നൂറ് ശതമാനം കൊടുക്കണം എന്നാഗ്രഹിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് ഈ കുറച്ച് ദിവസത്തിനുള്ളിൽ മനസ്സിലായത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് പോവുകയാണെങ്കിലും ടീച്ചർ അതിനെ സമ്മതിക്കില്ല. ടീച്ചർ ടീച്ചറെ കുട്ടികളുടെ കാര്യത്തിൽ ഭയങ്കര കൺസേൺ ആയിരുന്നു. എപ്പോഴെപ്പോഴും വിളിക്കും, എന്തായി ഡ്രസ്സിൻ്റെ കാര്യം, എന്തായി സ്റ്റെപ്പുകൾ, എന്തായി, എല്ലാം റെഡിയാക്കാൻ പറ്റിയിട്ടില്ലേ, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ടീച്ചർ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. എങ്ങനെ വേണം, എന്ത് വേണം എന്നൊക്കെ ടീച്ചർക്ക് കൃത്യമായിട്ട് ധാരണയുണ്ട്. അതുമാത്രമല്ല ടീച്ചറെ കുട്ടികൾ മുഴുവനും വളരെ ഈക്വലായിട്ട് നിൽക്കണം എന്ന് ടീച്ചർക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ പോയി. ഞാൻ ലേഖ ടീച്ചറും കൂടിയിട്ടാണ് പോയത്. അപ്പം നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഒരേപോലെയുള്ള ഷർട്ടുകൾ കിട്ടാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇതിൽ കുറച്ച് പേര് കുറച്ച് വലിയ കുട്ടികളും ചിലർ വളരെ ചെറിയ കുട്ടികളായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരേ സൈസിലുള്ള ഡ്രസ്സ് ഒപ്പിക്കാനൊക്കെ ഞങ്ങൾ നന്നായി ബുദ്ധിമുട്ടി. ഈ പുത്തമ്പള്ളിയിലെ ഞങ്ങൾ കയറി ഇറങ്ങാത്ത കടകളൊന്നുമില്ല, എല്ലാവിടെയും ഞങ്ങൾ കയറി ഇറങ്ങിട്ടോ. അപ്പോൾ വേറൊരു കാര്യമുണ്ട്, നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും നിറത്തിനെ കുറിച്ചോ തടീനെ കുറിച്ചോ ഒന്നും സംസാരിക്കരുതെന്ന് പറഞ്ഞാലും നമ്മൾ ഡാൻസൊക്കെ കളിക്കുമ്പോൾ കുറച്ച് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് ആ കുട്ടികൾക്ക് ഇട്ട് കഴിഞ്ഞാലല്ലേ അവർക്കൊരു കോൺഫിഡൻസ് ആയിട്ട് നിന്ന് സന്തോഷമായിട്ടൊക്കെ കളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോരുത്തരെയും അറിഞ്ഞും അവരുടെ ശരീരപ്രകൃതിക്ക് അനുസരിച്ചിട്ടുള്ള ഡ്രസ്സുകളൊക്കെ തന്നെയായിരുന്നു നമ്മൾ സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഓരോ ഡ്രസ്സ് എടുക്കുമ്പോഴും ലേഖ ടീച്ചർ ഇങ്ങനെ ആലോചിക്കും, ഈ കുട്ടിക്ക് ഇത് ഓക്കെ ആയിരിക്കുമോ, ഇതിട്ടാ ഭംഗി ഉണ്ടാവോ. അങ്ങനെ ഞങ്ങൾ പല കളറിലുള്ള ബനിയൻ സെലക്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ ഞങ്ങൾ സെലക്ട് ചെയ്തപ്പോഴാണ് ഇങ്ങനെയുള്ള കുറേ കളറുകൾ നമുക്ക് കിട്ടിയത്. അപ്പോൾ ഓരോ കളറുകളും ടീച്ചർ കുട്ടികൾക്ക് ചേരുന്ന രീതിയിൽ ആണ് സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തത് കേട്ടോ. എല്ലാവരും പോലെ ഞങ്ങളും റീമിക്സ് സോങ് തന്നെയാണ് കളിച്ചത് കേട്ടോ. അപ്പം ഞങ്ങളുടെ അറബി എന്തിയേ, എവിടെ പോയി, നിങ്ങൾക്ക് കാണാൻ പറ്റണില്ലല്ലോ. അതെ, ഞങ്ങളുടെ അറബി അതിൻ്റെ ഇടയിൽ പോയിട്ട് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തു. ടീച്ചർ അതിന് വേണ്ടിയിട്ട് അവിടെ കാത്തു നിൽക്കുമായിരുന്നു കേട്ടോ. കുട്ടിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പം അത് കാരണം ആരെങ്കിലും സപ്പോർട്ട് ചെയ്യണ്ടേ. അപ്പോൾ ടീച്ചർ അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. കുട്ടി ഓടി ചെല്ലുമ്പോഴേക്കും ടീച്ചർ നല്ല രീതിയിൽ അവനെ ഹെൽപ്പ് ചെയ്തു. അവനിപ്പോൾ ഈ കൂട്ടത്തിൽ നിന്ന് കളിക്കുന്നുണ്ട് സിമ്പിളായിട്ട് കേട്ടോ.
നല്ല ടീച്ചർമാരെ നമ്മുടെ കുട്ടികൾക്ക് കിട്ടാന്ന് പറയുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. ഈ ഡാൻസ് പ്രാക്ടീസിൻ്റെ ഇടയിൽ ടീച്ചറും കുട്ടികളും തമ്മിലുള്ള ഒരു മിംഗ്ലിംഗ് ഒക്കെ ഞാൻ കണ്ടിരുന്നു കേട്ടോ.
എന്തായിരുന്നു അവർ തമ്മിൽ യുദ്ധമായിരുന്നു തോന്നുന്നുണ്ട്. നമ്മളമ്മമാരും നമ്മുടെ മക്കളുടെ അടുത്ത് എങ്ങനെയാ അതേപോലെയായിരുന്നു അവരുടെ കമ്മ്യൂണിക്കേഷൻ. അവർക്ക് ടീച്ചറാന്നുള്ളൊരു റെസ്പെക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളൊക്കെ നമ്മുടെ കുഞ്ഞിതിലെ ടീച്ചറെ അടുത്ത് എന്തെങ്കിലും ഒരു സംസാരിക്കാൻ നമുക്ക് പേടിയായിരുന്നില്ലേ? ഇതങ്ങനെയൊന്നുമല്ല. പിന്നെ ടീച്ചർ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ കുട്ടികളെ കയ്യിൽ നിന്നാണ് കുറേ സ്റ്റെപ്പുകൾ പഠിക്കണത്. അപ്പം ഞാനൊരു പാട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് വേണടാന്ന് പറഞ്ഞാൽ അവർ ചെയ്തു തരും. അപ്പോൾ അവർ ടീച്ചർക്ക് വേണ്ടിയിട്ടാണ് ഈ സ്റ്റേജിൽ കളിച്ചതെന്നാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു സ്റ്റെപ്പ് പോലും ഞങ്ങളുടെ കുട്ടികൾ തെറ്റിച്ചിട്ടില്ല. ഞങ്ങൾ പഠിപ്പിച്ചതിൻ്റെ നല്ല റിസൾട്ട് അവരിട്ടു. എല്ലാവരും നന്നായിട്ട് കളിക്കുക തന്നെ ചെയ്തു കേട്ടോ. ഒരു മിസ്റ്റേക്കോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. അപ്പോൾ ടീച്ചർ എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്രാവശ്യത്തെ എൻ്റെ ബാച്ച് സൂപ്പറാണ്, നല്ല കുട്ടികളാണ്, ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കും അത്രേ. ഈ സോങ് ഏതാന്ന് മനസ്സിലായ? അതന്നെ നമ്മുടെ കായംകുളം കൊച്ചുണ്ണിയിലെ ഒരു പാട്ടില്ലേ, അത് ആ സമയത്ത് അത്ര ഫേമസ് ആയില്ല. പക്ഷെ ഇപ്പം എല്ലാവരും അത് ഡാൻസ് ആയിട്ട് എടുത്ത് കളിക്കുന്നുണ്ട്. ആ സോങ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അവരത് എടുത്തതും നന്നായിട്ടുണ്ട്, അവർ നന്നായി കളിക്കണമുണ്ട്. നല്ല രസമുണ്ടായിരുന്നു അവരുടെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. ഞാൻ ആ സിനിമ തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലുള്ള ഡാൻസും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ആ പാട്ട് ശരിക്കും നമ്മളെ മനസ്സിൽ കയറും, അതേപോലെ തന്നെയായിരുന്നു. പിന്നെ ഇവരും അതേ റീമിക്സ് സോങ് തന്നെയായിരുന്നു. അപ്പോൾ ഇവർക്കും ഒന്ന് രണ്ട് സോങ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നെക്സ്റ്റ് ഡാൻസുമായിട്ട് വന്നേക്കുന്ന ടീം എൻ്റെ മോളുടെ ക്ലാസ് ടീമാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും നല്ല അടിപൊളിയായിട്ട് കളിച്ചു. എൻ്റെ മോൾ ഇതിൽ കളിക്കാനില്ല കേട്ടോ. അവളോട് ഞാൻ പറഞ്ഞതാന്നേ ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ അവൾക്ക് അതൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അടുത്ത പ്രാവശ്യം തൊട്ട് കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്താക്കും പിള്ളേരിങ്ങനെ കളിക്കുമ്പോൾ നമുക്ക് കാണാനൊക്കെ ഒരു രസമല്ലേ. നമ്മുടെ കുട്ടികളാണെങ്കിലും ആരാണെങ്കിലും എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ ഇങ്ങനെ ഡാൻസ് ഇരുന്ന് കാണാനായിട്ട്. ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും നേരം ഇവിടെ വെയിറ്റ് ചെയ്യാനായിട്ട് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോൻ്റെ ടീച്ചേഴ്സിൻ്റെയും പിന്നെ സി എൻ എൻ ഗേൾസിലെ ടീച്ചേഴ്സിൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും നേരം വെയിറ്റ് ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ മോൻ്റെ ഡാൻസ് കഴിഞ്ഞ് അപ്പം തന്നെ പോയേനായിരുന്നു. പുതിയ സോങ്സ് മാത്രമൊന്നുമല്ല, പഴയ സോങ്സ് എടുത്തിട്ട് അവർ ഡാൻസ് കളിക്കുന്നുണ്ട്. ഏതാ പാട്ടെന്ന് നിനക്ക് മനസ്സിലായില്ലേ? അതന്നെ ശിവശംഭോ ശിവശംഭോ അതന്നെ. അടുത്ത ബാച്ച് എട്ടാം ക്ലാസ്സുകാർ തന്നെയാണ് ഈ സ്റ്റെപ്പ് കളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നമ്മളിപ്പോൾ ചില സോങ്സും ഡാൻസൊക്കെ സിനിമയിൽ കാണുന്നതിനേക്കാളും നമ്മുടെ മെമ്മറിയിൽ നിൽക്കുക ചിലർ നമുക്ക് പ്രിയപ്പെട്ടവർ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും. ഇപ്പോൾ ഇവരുടെ ഈ ഡാൻസ് കാണുമ്പോൾ എനിക്കെപ്പോഴും ഇപ്പോൾ ഇവരെ ഓർമ്മ വരുന്നത്, അതായത് ഈ പാട്ട് കേൾക്കുമ്പോൾ എനിക്കെപ്പോഴും ഇപ്പോൾ ഇവരെയാണ് ഓർമ്മ വരുന്നത് കേട്ടോ. ഈ നടുവിൽ നിന്ന് ഡാൻസ് കളിക്കണ മിൻഹേര ഒരു കട്ട ഫാനാണ് ഞാൻ കേട്ടോ. പുള്ളിക്കാരത്തി ഒരു ആറാം ക്ലാസ് തൊട്ടന്നെ റീൽസൊക്കെ തുടങ്ങിയിട്ടുള്ള ആളാണ്. പിന്നെ ഇതാ അടുത്ത ടീമിൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അവർ നല്ല ഉഷാറായിട്ട് ഒരു പൊടിക്ക് വിട്ട് കൊടുക്കില്ല എന്നുള്ള രീതിയിൽ നല്ല താളത്തോടു കൂടി പഞ്ചോട് കൂടി കളിക്കുന്നുണ്ടായിരുന്നു. അതും നല്ല ഗംഭീര ഡാൻസ് തന്നെയായിരുന്നു. നമ്മൾ എന്തിനാണോ ഇത്ര നേരം കാത്തിരുന്നത് അതിനുള്ള റിസൾട്ടാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അതന്നെ C N N boys L പിയിലെ ടീച്ചേഴ്സിൻ്റെ ഡാൻസാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഗംഭീരമായിട്ട് അവർ കളിച്ചു കേട്ടോ. അത് മാത്രമല്ല, ടീച്ചേഴ്സ് സ്റ്റേജിൽ കയറിയപ്പോൾ എല്ലാ കുട്ടികളും പാരൻസും ബോയ്സ് ആയിക്കോട്ടെ ഗേൾസ് ആയിക്കോട്ടെ എല്ലാവരും വളരെ സൈലൻ്റ് ആയിട്ട് നിന്നിട്ട് ആ ഡാൻസ് കണ്ടു. അപ്പോൾ അതിൻ്റെ അർത്ഥം എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്.
ഞാനാണെങ്കിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും മുന്നിൽ പോയി നിന്ന് വലിയ ആളായിട്ട് അങ്ങോട്ട് നിന്നു കേട്ടോ. അപ്പോൾ ബാക്കിൽ നിന്ന് എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ ഇരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ടീച്ചേഴ്സിൻ്റെ ഡാൻസ് കാണാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ അവരെ ഡിസ്റ്റർബ് ചെയ്താൽ അവർ സമ്മതിക്കും. എനിക്കാണെങ്കിൽ ഈ വീഡിയോ എടുക്കണ കാരണം നന്നായിട്ട് അങ്ങോട്ട് ഡാൻസ് ആസ്വദിക്കാൻ പറ്റിയില്ല എന്ന് വേണം പറയാനായിട്ട്. കാരണം ക്യാമറ നോക്കും വേണം, പ്ലസ് ആ ക്യാമറ ഞാൻ സ്റ്റാൻഡിൽ വെച്ചിട്ട് അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഈ ഡാൻസ് കാണുന്നതും വീഡിയോയിൽ നോക്കിക്കൊണ്ട് ഡാൻസ് കാണുന്നതും രണ്ടും രണ്ടാണല്ലോ. വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്ക് നഷ്ടം വരും കേട്ടോ. പണ്ട് നമുക്കൊരു അന്തം കുന്തം ഇല്ലാണ്ട് ലാവിഷായിട്ട് കണ്ട് ആസ്വദിച്ചിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഓൺ the spot ആസ്വദിക്കാൻ പറ്റില്ല. വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് പിന്നീട് നമുക്ക് കണ്ട് ആസ്വദിക്കാം. ഇതിലൊരു തമാശ എന്തിട്ടാന്നറിയോ, കുട്ടികളെ ഇവർ ഡാൻസ് പഠിപ്പിക്കുമ്പോൾ കുട്ടികളെ അടുത്ത് ഇവർ പറയേ നന്നായി കളിക്കുക, ചിരിച്ച് കളിക്കുന്നൊക്കെ. പക്ഷേ ഇവർ സ്റ്റേജിൽ വന്നപ്പോൾ കുറച്ച് പേർക്കെങ്കിലും അത്യാവശ്യം നല്ല പേടി ഞാൻ ആ മുഖത്ത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ചിരി വന്നു. ടീച്ചേഴ്സിൻ്റെ കോസ്റ്റ്യൂമും നല്ലതായിരുന്നു. പിന്നെ അത് മാത്രമല്ല അവർക്ക് കുറച്ചുകൂടി സിമ്പിളായിട്ട് ഇങ്ങനെ ഇടാൻ തന്നെ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അവരെ കുട്ടികൾ മുഴുവനും ഡാൻസിനുണ്ട്. അപ്പോൾ ആ കുട്ടികളുടെ ഡാൻസ് മുഴുവനും റെഡിയാക്കി അവരെ സ്റ്റേജിൽ കയറ്റിയിട്ട് വേണം അവർക്ക് പോയിട്ട് കോസ്റ്റ്യൂം മാറിയിട്ട് ഇതുപോലെ വന്ന് നിൽക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ഇതിനേക്കാളും ഇപ്പോൾ സാരി ഉടുക്കുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുക അതിനുള്ള ടൈം അവർക്കില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഡാൻസ് കളിക്കണം എന്നുള്ളതും അവരുടെ കുട്ടികൾക്ക് അതൊരു പ്രോത്സാഹനമാണല്ലോ. എല്ലാവരും എല്ലാവരും ആ ഡാൻസിനെ പ്രതീക്ഷിച്ചിരുന്നു എന്ന് തന്നെയാണ് ആ സ്റ്റേജിൻ്റെ അവിടെയുള്ള കാണികളുടെ ഒരു അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് കേട്ടോ. എല്ലാവരും വളരെ നിശബ്ദമായി ഒരു ബഹളങ്ങളില്ലാണ്ട് അവർ ആ ഡാൻസിനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ടീച്ചേഴ്സിൻ്റെ ഡാൻസ് ഗംഭീരമായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിൽ കുറേ പേര് എനിക്ക് അറിയുന്നവരാണ്, എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് അവരുടെ ഡാൻസ് കാണുമ്പോൾ അത് നന്നായി വരണമെന്നും അവർ നന്നായി കളിക്കണമെന്നും അങ്ങനെയൊക്കെ നമ്മുടെ ഉള്ളിലും ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ.
നല്ല കാര്യങ്ങൾ എന്നും സ്വീകാര്യമാണ് അല്ലേ? എല്ലാവർക്കും സന്തോഷമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ എന്നും നമ്മളെല്ലാവരും ജീവിക്കുന്നതൊക്കെ സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ തന്നെയാണ് ഒരു കൂട്ടായ്മയിൽ നിന്ന് പ്രവർത്തിക്കാനും അവിടെ ഒരു സന്തോഷം വിതറാനും ഒക്കെ നമ്മളെ സഹായിക്കണത്. അങ്ങനെ നമ്മുടെ എല്ലാ പരിപാടികളും ഗംഭീരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ദാ വരുന്നു അടുത്ത ടീം. അതെ, ഇവരെ സി എൻ എൻ ഗേൾസിലെ ടീച്ചേഴ്സാണ് കേട്ടോ. ഇവരെ കോസ്റ്റ്യൂം വളരെ നല്ലതായിരുന്നു. ഈ കളറൊന്നും അല്ല ശരിക്കും കേട്ടോ. ഇതിപ്പോൾ യൂട്യൂബിലും പിന്നെ അതുപോലെ തന്നെ വീഡിയോസ് ഒരുപാട് പേര് എടുത്തിട്ടൊക്കെ അയച്ചു തന്നത് കൊണ്ട് മാത്രം ഡ്രസ്സിൻ്റെ കളറ് മാറി ഇരിക്കുന്നതാണ്. ഇതല്ലായിരുന്നു, നല്ല ഭംഗിയുള്ള കളറായിരുന്നു. ഇതിലും അതിന് ഭംഗി കുറവൊന്നുമില്ല, എങ്കിലും ഞാൻ പറഞ്ഞതാണ്. എല്ലാ പരിപാടിനെയും കമ്പയർ ചെയ്തപ്പോൾ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമുണ്ട്, സി എൻ എൻ ഗേൾസ് ഞങ്ങൾ ബോയ്സിനേക്കാളും കുറച്ച് റിച്ച് ആയ പോലെ തോന്നിട്ടോ. ഞാൻ പറഞ്ഞില്ലേ എല്ലാ വീഡിയോസും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഈ C N N girls L പിയിൽ കുറേ നല്ല ഡാൻസുകൾ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള കോസ്റ്റ്യൂമൊക്കെ അവർ റെൻറ്റിനെടുത്തിട്ട് ഗോ ഗോവിന്ദ ഗോപാല എന്നൊക്കെയുള്ള പാട്ടുണ്ടല്ലോ, എന്തൊരു ഭംഗിയായിരുന്നു കാണാൻ. അതൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ ആ വീഡിയോസൊന്നും എനിക്ക് കിട്ടിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ആഡ് ചെയ്തേനെ കേട്ടോ. ശരിക്കും അതൊക്കെ
വേറെ ആൾക്കാർ കാണുന്നത് വളരെ നല്ലതാണ്. കാരണം അവരുടെ ഡാൻസിനും ചിലപ്പോൾ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കോസ്റ്റ്യൂം സെലക്ട് ചെയ്യാനും സ്റ്റെപ്പ് എടുക്കാനും ഒക്കെ പറ്റും.
എന്നെ പോലെ തന്നെ ടീച്ചേഴ്സിൻ്റെ ഡാൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുന്ന തന്നെ എനിക്കും തോന്നണം കേട്ടോ. ഒരു തിക്കും തിരക്കും ബഹളമൊന്നും ഇല്ലാണ്ട് വളരെ ലൈറ്റ് മൂവ്മെന്റ്സ് ഒക്കെ വെച്ചിട്ട് വളരെ ഭംഗിയായിട്ട് അവർ പ്രസൻറ്റ് ചെയ്തു. സോങ് സെലക്ഷനൊക്കെ സൂപ്പറായിരുന്നു. ഇനിയാണ് മക്കളെ എൻ്റെ ഹൃദയം കവർന്ന ഡാൻസ്. വേറെ ആരുടെ അഭിപ്രായം ഒന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്ക് കുട്ടികളുടെ ഡ്രസ്സും കോസ്റ്റ്യൂമും പാട്ടും അവരുടെ ഫസ്റ്റ് സ്റ്റെപ്പിൻ്റെ തന്നെ മൂവ്മെൻ്റ് ഉണ്ടല്ലോ, എല്ലാവരും കൂടി ഒരേ ദിശയിലേക്ക് ഒഴുകി പോണ പോലെയായിരുന്നു കളിച്ചത് കേട്ടോ. എന്താ പറയുക, എനിക്ക് മതിയായിട്ടില്ലേ കണ്ടിട്ട്. ഞാൻ പിന്നെയും പിന്നെയും ആ വീഡിയോസ് ഇരുന്ന് കാണാറുണ്ട്. ഈ സോങ്ങിനും ഇഷ്ടം പോലെ ആരാധകരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സോങ്ങിൽ വരുന്ന മൂളലിന് പോലും കാണികളുടെ ഇടയിൽ നിന്ന്, അതായത് കുട്ടികളുടെ ഇടയിൽ നിന്നായിരുന്നു ആ മൂളൽ വന്നിരുന്നത്. ശരിക്കും നമ്മുടെ ഹൃദയം കവരും. ദാ വരുന്നു കൃഷ്ണൻ. കൃഷ്ണനാണെങ്കിലോ ഒരു ഒന്നൊന്നര കൃഷ്ണൻ. ഹൈറ്റ് കൊണ്ടാണെങ്കിലും ശരി, മൂമെന്റ്സിലാണെങ്കിലും ഒക്കെ ശരി, നമുക്ക് ശരിക്കും അതിങ്ങനെ കാണുമ്പോൾ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ രാധികമാരെ ഇടയിൽ മുഴുവനും കൃഷ്ണനൊന്ന് മേഞ്ഞു. അത് കഴിഞ്ഞിട്ട് കൃഷ്ണൻ ഓരോ രാധികമാരെയും വളച്ചു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര രസമായിരിക്കുമല്ലോ. അപ്പൊ കൃഷ്ണന്റെ ഹൈറ്റ് കൊണ്ട് തന്നെ എല്ലാവരെയും കവർ ചെയ്യാനായിട്ട് കൃഷ്ണന് പറ്റിയിരുന്നു. ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആനിവേഴ്സറി ഓർമ്മകൾ ഞങ്ങളുടെ യൂട്യൂബിൽ ഇങ്ങനെ കിടക്കണത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷമുള്ള കാര്യമാണല്ലോ. അതുകൊണ്ട് കൂടിയാണ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള ഡാൻസുകളൊക്കെ എടുത്തിട്ട് ഞാനിതിൽ ഇട്ടത് കേട്ടോ. അപ്പം എത്ര നാൾ കഴിഞ്ഞാലും അവർക്കാണെങ്കിൽ അത് എടുത്ത് നോക്കുമ്പോൾ ഒരു ഓർമ്മയല്ലേ, അതൊരു സന്തോഷമായിരിക്കുമല്ലോ. ഇപ്പോഴല്ല, കുറേ നാൾ കഴിയുമ്പോഴായിരിക്കും അവർക്ക് അതിൻ്റെ ഒരു സന്തോഷം വരാം. അപ്പം ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്നും മറക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഇനിയും കൊണ്ടുവരാനായിട്ട് ഞാൻ ശ്രമിക്കാം.